ഹലോ ഗൈസ്, ഇന്ന് രാവിലെ കണി കണ്ടുണരുന്നത് പാമ്പിനെയാണ്. അപ്പോൾ ആദ്യം പാമ്പാണോ ചേരയാണോ എന്നുള്ള കൺഫ്യൂഷനുകൾക്കൊക്കെ ഒടുവിൽ പാമ്പാണെന്ന് കണ്ടുപിടിച്ച് ഫോറസ്റ്റുകാരെ വിളിച്ച്, അപ്പോൾ അവർ വന്നിട്ട് ഇതിനെ പിടിച്ചോണ്ട് പോകാന്നൊക്കെ പറഞ്ഞ് അവരെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ഒരു തലയൊക്കെ ഇവിടെ അറിയാൻ.
തല മുന്നില്.
ഹലോ, കൈമാറും ഫോറസ്റ്റുകാർക്ക്.
ആ ആ.
കൈമാറിയിട്ട് അവർ കൊണ്ടുപോയി റിലീസ് ചെയ്യും.
അടിച്ചു പറിക്കല്ലേ? അത് മതിയോ? ആ, അതിനകത്ത് മതിയോ? അതിനകത്ത് കയറിക്കളത് അതിനകത്ത് സോപ്പ് സർപ്പാണോ അത്?
ആ, അത് കുഴപ്പമില്ല.
പഞ്ചസാര കിടക്കട്ടെന്നാ.
വെള്ളം ഒഴിച്ചാൽ കഴിയാ മതി.
പഞ്ചസാര എടുത്ത് പൊക്കണം, എടുക്കണ്ട.
ഇത് വെള്ളം ഒഴിച്ചാൽ കഴുകി കളഞ്ഞാൽ മതി.
ഇല്ലയോ? എടാ, അവിടെ കിടപ്പുണ്ട്, നേരെ താഴെ ഇറങ്ങ്. ഈ അതിന്റെ താഴെ അപ്പുറത്ത് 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 അതിന്റെ താഴോട്ട് കയറിക്കേ, ആ ഫ്രണ്ട് കിടപ്പുണ്ട്.
അവിടെ മുള്ളുണ്ടോ അണ്ണാ? ഇല്ലല്ലോ.
ഏതാ മുറിവല്ല, അത് റെഡ് ഒരു
എടാ, അപ്പുറത്ത് ആ താഴെ ഇല്ലേ?
ഇറിവിയൻ്റെതാ.
ഏ
വല ഇറിവിയൻ്റെതാ.
ആ താഴെ ഇറങ്ങ്.
ആ ആ.
ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ചത്തുപോയുള്ളു.
ഉം.
ഇത് കിടന്ന് പെനഞ്ഞ് പെനഞ്ഞ് ഈ വല മൊത്തം കയറ്റി.
കുറച്ച് മുമ്പ് ഒരു ചേര കയറി കുരുങ്ങിയായിരുന്നു. അതിനെ പിന്നെ ഞങ്ങൾ എടുത്ത് വിട്ടു.
അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല സാധനം.
വിഷമല്ലേ അത്?
ഇതാണല്ലേ സാധനം?
ഏ
ഇതാണല്ലേ സാധനം?
ആണല്ലേ?
തൊട്ട സീന.
ഏ
തൊട്ടാ സീനാ.
തൊട്ട് കഴിഞ്ഞാലേ ആ ഭാഗം പിന്നെ കണ്ടിച്ച് കളയുന്നുണ്ട്.
ഇതോ?
ഇത് ഈ ജോയിന്റ്.
ഇത് മതിയാ? അത് മതിയാ?
ആ,
എന്നാ കുപ്പിയാണ്. ദാ. വിട്ട് കേട്ടോ. ആ, എടുത്തു. ആ, എടുത്തു.
കുപ്പിയിട് കുപ്പിയിട്,
എന്നാ.
മാറിക്കോ.
ഇവിടെ നിന്ന് പിടിക്കടാ.
ഇങ്ങോട്ട് മാറി. ഇങ്ങനെ പണിയാ. എന്നാ കുപ്പിയാണോ മോനെ?
ആ, എന്നോട് വഴി പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ആ,
അതിനകത്ത് ഒഴിവ്.
കുപ്പി അവിടെ വെക്കായിരുന്നല്ലോ.
കുപ്പി എന്ത് ചെയ്യണം?
വേണ്ട.
വേണ്ട, കുപ്പിക്കകത്ത് കയറാം.
കയറി ഈ ബെൻഡ് കിടക്കണ്ടേടാ.
അതൊന്നും
അതൊക്കെ ഇനി വരും.
അത് പൈനാപ്പിൾ ആട്ട വെച്ച് കൊടുക്കുന്നുണ്ടേ.
അല്ല, ബെൻഡ് കിടക്കണുണ്ടോ?
അതാ കുപ്പിയിൽ. ഓ,
മണ്ണുണ്ട്.
ബെൻഡ് കിടക്കുന്നുണ്ടാണ്.
ബെൻഡ് ഊരാണ്. ബെൻഡ് തട്ടിയാൽ ഊരി വരും.
വേണ്ടി കുഴപ്പമില്ല. ചെറിയ കമ്പ് എടുത്തേ,
തല തിരിഞ്ഞ് അതോടെ തന്നെ ചെയ്യല്ലേ?
അതാ തലയെത്തി. തല ഇല്ല.
ചെറിയ കമ്പ് എടുത്തേ, ചെറിയൊരു കമ്പ്. ആ പൈപ്പിന്റെ പീസ് എടുത്താലും ഈ പൈപ്പ് കിടക്കുന്ന ബ്ലാക്ക്
ഓട്ടപ്പുറത്ത് കമ്പിരിപ്പുണ്ട്. ഏതാണ്ട് ആ പമ്പിരിപ്പുണ്ട്.
ഇതിന് ബ്ലോക്ക് ഉണ്ട് ഇതിനകത്ത്.
അതാ ഞാൻ പറഞ്ഞ ആ ബെൻഡിന്റെ അവിടെ ചിലപ്പോൾ മണ്ണാണ്.
അല്ല, ബെൻഡ് വിഷയമല്ലെന്ന്.
അല്ല, മണ്ണാരി അടഞ്ഞിരിക്കുകയാണെന്ന് അറിയത്തില്ല.
ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് വെച്ചാൽ ബെണ്ണങ്ങ തട്ടിക്കളാ.
ഇത് നീളമുള്ള ഒരു കമ്പ് എടുത്തില്ല.
റോഡിൽ അവിടെ ആ പൈപ്പ് എടുത്തു. അതുകൊണ്ട് അതിൻ്റെ കീഴിൽ ഇരിപ്പുണ്ടല്ലോ പൈപ്പ്. അടി ഇതേ ചാരി വെച്ചിട്ടുണ്ടല്ലോ.
ചരിച്ചു വരാ. ബെൻഡങ്ങ് തട്ടിക്കളയട്ടെ.
തല വന്നോ അവിടെ?
എവിടെ? കലത്തിൻ്റെ അടുത്തോ? ആ കലത്തിൻ്റെ അടുത്തോ? തല എവിടെ? തലയിലല്ലേ ഇരിക്കുന്നത്?
ഇതിനകത്ത് വേറെ പാമ്പുണ്ടോ?
ഏ, അതിനകത്ത് വേറെ പാമ്പൊന്നുമില്ല.
വരുന്നില്ല.
ആ അതൊക്കെ തട്ടിക്കളയെന്ന്.
ബെൻഡിന്റെ അല്ലെന്ന്, ബെൻഡിന്റെ വിഷയമല്ല.
ആ സ്റ്റിക്കിന്റെ എന്റെ തല വെളിയിരിക്കാനാ നോക്കണം.
ആ ഇങ്ങോട്ട് മാറ്റി, ഇതാണ് ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ കൊണ്ടുപോവാ. ഇവിടെ ഇവിടെ
കൊണ്ടുപോയിട്ട്
ഇങ്ങോട്ട് ട്രൈ.
കൊണ്ടുപോയിട്ട് എന്താ ചെയ്യും?
വേണ്ടേ?
പപ്പട കുട്ടിയെ ചൂടാക്കി ഇങ്ങോട്ട്. അതവിടെ വെച്ചടാ, അത് നടക്കുന്ന കേസല്ല.